നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
മുസ്ലിം യൂത്ത് ലീഗ് Muvattupuzha മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് വൈദ്യുതി ചാർജ് വർധനവിനെതിരെ Muvattupuzha ടൗണിൽ പന്തം കൊളുത്തി പ്രകടനം നടത്തിയത്. ബിഎച്ച് മഹലിന്റെ പരിസരത്ത് നിന്നും ആരംഭിച്ച പ്രകടനം നെഹ്റു പാർക്കിൽ സമാപിച്ചു. തുടർന്ന് നടന്ന യോഗം യൂത്ത് ലീഗ് ജില്ലാ സെക്രട്ടറി ടി.എം. ഹാഷിം ഉദ്ഘാടനം ചെയ്തു.
ഈ സർക്കാർ വന്നതിന് ശേഷം അഞ്ച് തവണ ഇതിനോടകം ഇലക്ട്രിസിറ്റി ബില്ല് വർദ്ധിപ്പിച്ചിരിക്കുന്നത്. കഴിഞ്ഞ മാസങ്ങളിൽ ഉപതെരഞ്ഞെടുപ്പുകൾ നടക്കുന്നത് കൊണ്ട് മാത്രം, നമുക്കറിയാം, ഇതൊരു പെൻഡിങ് വെച്ചിരിക്കുകയായിരുന്നു.
യോഗത്തിൽ മുസ്ലിം യൂത്ത് ലീഗ് മണ്ഡലം പ്രസിഡന്റ് പി.എ. ആരിഫ് അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി കെ.എസ്. സുലൈമാൻ, ജില്ലാ secretary K M. Abdul Kareem, senior vice president Muhammad Iyas, ഭാരവാഹികളായ സൈഫുദ്ദീൻ, ടി.എ. നിസാം തെക്കേക്കര, അൻസാർ വിളക്കത്ത്, ഷിഹാബ് മുതിരകാലായിൽ, സാലിഹ് മലേക്കുടി, ഷിഹാബ് ഇ.എം., ഫാറൂഖ് മുഹമ്മദ്, ജാബിർ പട്ടമാവുടി, എംഎസ്എഫ് ജില്ലാ വൈസ് പ്രസിഡന്റ് ഹാരിസ് വള്ളിക്കൊടി, മണ്ഡലം പ്രസിഡന്റ് റമീസ് തുടങ്ങിയവർ പങ്കെടുത്തു.
Omania Mobiles, AM Road, Perumbavoor, PO Junction, Muvattupuzha.